നമസ്കാരം. WCC woman in cinema collective 2017 നടി ആക്രമിക്കപ്പെട്ട ആ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം രൂപീകരിച്ച ഒരു സംഘടനയാണ് ഈ WCC എന്ന് പറയുന്നത്. സിനിമയിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഘടന. അപ്പൊ ഈ ഒരു സംഘടനയുടെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പുരുഷ മേധാവിത്വം, സിനിമയിലുള്ള പുരുഷ മേധാവിത്വം അവസാനിപ്പിച്ചിട്ട് ഒരു ജെൻഡർ ന്യൂട്രൽ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക. അതുകൂടാതെ തന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സിനിമയിലുള്ള സിനിമാ നടിമാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യുക, അതിനെതിരെ ശബ്ദമുയർത്തുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു സംഘടന രൂപീകരിച്ചത്. പക്ഷേ ഇൻ റിയാലിറ്റി അവരുടെ ആ ഒരു പ്രവർത്തനം ആ രീതിയിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമുണ്ട്. പലപ്പോഴായിട്ട് നമ്മൾ കണ്ടുവരുന്നത് അവരുടെ ഒരു ഡബിൾ സ്റ്റാൻഡ് നയമാണ്. അതായത് അവർക്ക് താല്പര്യമുള്ള അവരുടെ അംഗങ്ങൾക്കെതിരെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും പ്രശ്നങ്ങളോ കേസുകളോ വന്നു കഴിഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറാകാറില്ല. അതേസമയം അല്ലാത്ത അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം വന്നു കഴിഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംഘടനയാണ്. അതായത് സ്ത്രീകളുടെ യഥാർത്ഥ പ്രശ്നങ്ങളൊന്നും തന്നെ അവർ പലപ്പോഴായിട്ട് എന്ത് ചെയ്യാറില്ല, അഡ്രസ്സ് ചെയ്യാറില്ല. പലപ്പോഴും കേട്ടുവരുന്ന ഒരു കാര്യം, മറ്റുള്ള നടിമാരിൽ നിന്ന് തന്നെ കേട്ടുവരുന്ന ഒരു കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ WCC members ജോലി ചെയ്യുന്ന സിനിമകളിൽ പോലും സ്ത്രീകൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടാറില്ല. അതായത് സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ WCC എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്തെ ഓരോ മെമ്പേഴ്സും എന്താണ് ആ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോട് കൂടിയിട്ട് വേണം പ്രവർത്തിക്കാൻ. പക്ഷെ അവരെ അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. അതായത് സിനിമയിലൊരു ഈക്വൽ ആയിട്ടുള്ളൊരു അപ്രോച്ച് ആണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്ത് നിന്നും അങ്ങനെ ഈക്വൽ ആയിട്ടുള്ള അപ്രോച്ച് ഉണ്ടായിരിക്കണം. ഇപ്പൊ പുരുഷന്മാരുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല, സ്ത്രീകളുടെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു ഫേവറബിൾ ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആയിരിക്കണം ഈ കാര്യത്തിൽ ഉണ്ടാകേണ്ടത്. പക്ഷേ ഈ WCC മെമ്പേഴ്സിന്റെ ഭാഗത്തു നിന്ന് പോലും അങ്ങനെ ഒരു അപ്രോച്ച് ഉണ്ടാകാറില്ല. ഇപ്പോൾ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് അതിനകത്ത് അവർ ഒരുപാട് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവരുടെ തന്നെ മെമ്പേഴ്സിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങളിൽ അവർ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പൊ റീമ കല്ലിങ്കലിന് എതിരെ വന്നിട്ടുള്ള ഒരു ആരോപണം, അത് വളരെ ശക്തമായിട്ടുള്ള ഒരു ആരോപണമാണ്. ലഹരി മരുന്ന് കേസാണ്, ഒരു വലിയ മാഫിയയുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. പക്ഷെ അതിനെതിരെ ഇവരാരും തന്നെ സംസാരിച്ചിട്ടില്ല. അതുകൂടാതെ തന്നെ നടി രേവതിക്കെതിരെ വന്നിട്ടുള്ള അലിഗേഷൻ, ഈ രണ്ട് കാര്യത്തിലും ഇവർ സംസാരിക്കാൻ തയ്യാറായിട്ടില്ല, ഒരു എക്സ്പ്ലനേഷൻ തയ്യാറായിട്ടില്ല, അതിനെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഘടന? അമ്മ സംഘടന മാറണം എന്ന് പറഞ്ഞ് ഇവർ നിരന്തരം പ്രസംഗിക്കാറുണ്ട്. അമ്മ സംഘടന മാത്രമല്ല മാറേണ്ടത്, സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്തു എന്ന് പറയുന്ന ഈ സംഘടനയിലും സ്ത്രീകൾക്കെതിരെ ഇത്തരത്തിലുള്ള പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളിലും ഇവർ വോയിസ് ഉയർത്തുന്നില്ല. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊരു സംഘടനയുടെ ആവശ്യമില്ലല്ലോ. ഇതിപ്പോ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നൊരു സോ കോൾഡ് നയമുണ്ട്. അതായത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് പ്രവർത്തിക്കുന്ന പല സംഘടനകളും സ്ത്രീകൾക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ല. ചില ഫേക്ക് ഫെമിനിസ്റ്റുകളെ കണ്ടിട്ടില്ലേ? ഞാൻ ഫെമിനിസ്റ്റ് ആണ് എന്ന് പറയുന്ന ഒരു ലേബൽ നെറ്റിയിൽ ഒട്ടിച്ചുകൊണ്ട് നടക്കുക എന്ന ഉള്ളതല്ലാതെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലുള്ള സഹായവും സ്ത്രീകൾക്ക് ഉണ്ടാകാറില്ല.
ഈ നാട്ടിൽ ഒരുപാട് നിരവധി റേപ്പ് കേസുകൾ നടക്കാറുണ്ട്. പക്ഷേ ഈ റേപ്പ് കേസുകളിലൊന്നും തന്നെ ഈ സോ കോൾഡ് ഫെമിനിസ്റ്റുകളുടെ ഇടപെടലുകൾ കാണുന്നില്ല. അതിനൊന്നും ശബ്ദമുയർത്താൻ വേണ്ടി അവർ തയ്യാറാകുന്നില്ല. ആ കാര്യങ്ങളിലൊന്നും തന്നെ ഇവർക്ക് ഒരു ഇടപെടലുമില്ല. അതാണ് യാഥാർത്ഥ്യം. വെറുതെ ഞാൻ ഫെമിനിസ്റ്റാണ്, ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി പ്രസംഗിക്കുവാണ്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത് എന്ന് ആ ഒരു ലേബല് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവരുടെ ഭാഗത്ത് നിന്ന് സ്ത്രീകൾക്ക് ഒരു രീതിയിലുള്ള സഹായവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പൊ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ നേരെയാകണമെന്നുണ്ടെങ്കിൽ അത് സ്ത്രീകളും കൂടി വിചാരിക്കണം. മനസ്സിലായോ? പുരുഷന്മാർ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. രണ്ടുപേരുടെയും ഭാഗത്തു നിന്നുള്ളൊരു ഈക്വൽ അപ്രോച്ച് ഉണ്ടെങ്കിൽ മാത്രമേ സ്ത്രീകളുടെ പ്രശ്നം കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യാനും അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടും സാധിക്കത്തുള്ളൂ. പക്ഷെ അങ്ങനെയല്ല കണ്ടുവരുന്നത്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഈ അമ്മ സംഘടന പോലെ വെറും യൂസ്ലെസ് ആയിട്ടുള്ളൊരു സംഘടനയാണ് WCC എന്ന് പറയേണ്ടി വരും. അപ്പൊ WCC കൊണ്ടും ഒരു പ്രയോജനവും ഇല്ല എന്നുള്ളതാണ് ഒരു സത്യം.